സ്നേഹ സ്നേഹമുള്ള നാട്ടുകാരെ, ഞാനിവിടെ ഇപ്പോൾ വന്നിരിക്കുന്നത് ഡേയ് ആരടാ ഉന്നെത്താനടാങ്കി ഞാൻ ഉന്നെ பார்த்திருக்கேன் டேய் டாய் வந்துடே.
സ്നേഹമുള്ളവരെ, ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്നതല്ല, എങ്കിലും ഇവിടെ വന്ന സ്ഥിതിക്ക് എൻ്റെ ഭാരവാഹികൾ എന്നോട് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ തുടങ്ങട്ടെ.
ക്ഷേത്രങ്ങളിലും ക്ലബ്ബ് പരിപാടികളിലും മൈക്കിലൂടെ മുഴങ്ങിക്കേട്ട അനൗൺസ്മെന്റ് സാംബശിവന്റെ കഥാപ്രസംഗത്തിന് മുന്നേ ജോർജിന്റെ ഹാസ്യപ്രകടനം ഉണ്ടാകും എന്നതായിരുന്നു. ആ ഓർമ്മകളിൽ വീണ്ടും പഴയ ഭ്രാന്തി എന്ന നാടകം അവതരിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് എൺപത്തിമൂന്നുകാരനായ ചേർത്തല വാരണം മുല്ലശ്ശേരിയിൽ K L George.
கடவுளே, நான் உன்னை பார்த்து தான் இருந்தேன் அம்மா, என்ன தெரியலையம்மா, நான் தான் அம்மா அம்மாவுடைய காடா காத்தாவராயன். ஆ காத்தாவராயன் எனக்கு தெரியலையா? என்ன தெரியலையம்மா, என்னம்மா என்னை பார்க்க முடியலையே, என்னோட கடவுளே பொறுக்கணும் அம்மா.
ചേർത്തല ഭാഗങ്ങളിൽ kathaprasangam അവതരിപ്പിക്കാനെത്തും മുന്നേ സാംബശിവൻ ജോർജിനെ വിളിച്ച് തന്റെ പരിപാടിക്ക് മുന്നേ ഹാസ്യപ്രകടനം അവതരിപ്പിക്കാൻ ആവശ്യപ്പെടുമായിരുന്നു. സാംബശിവന് ഒന്നിൽ കൂടുതൽ പരിപാടികൾ ഉണ്ടായിരുന്നതിനാൽ വൈകിയെത്തിയാലും ജോർജ് ഹാസ്യപ്രകടനങ്ങളിലൂടെ കാണികളെ പിടിച്ചിരുത്തും.
സ്നേഹമുള്ളവരെ, ഞാനിപ്പോൾ ഇവിടെ നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം വന്നതല്ല, എങ്കിലും ഇവിടെ വന്ന സ്ഥിതിക്ക് എൻ്റെ ഭാരവാഹികൾ എന്നോട് പറഞ്ഞുകൊണ്ട് നിങ്ങളോട് രണ്ട് വാക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എൻ്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ നിങ്ങൾ സദയം ക്ഷമിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ഞാൻ തുടങ്ങട്ടെ. സുഹൃത്തുക്കളെ, സ്നേഹിതരെ, മാതാപിതാക്കളെ, നമ്മുടെ പ്രസ്ഥാനങ്ങളിലെല്ലാം നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും ഉണ്ടെങ്കിൽ അത് ബൃഹത്തായ രീതിയിലേക്ക് അത് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് ജോർജ് കലാരംഗത്തേക്ക് വരുന്നത്. സ്നേഹിതൻ രാജീവിന്റെ ചായക്കടയിലിരുന്ന് തമാശയ്ക്ക് റേഡിയോ പരിപാടിയുടെ രീതിയിൽ ആകാശവാണി അഞ്ഞൂറ്റി പന്ത്രണ്ട് ദശാംശം അമ്പത്തിരണ്ട് മീറ്ററിൽ ഞങ്ങളുടെ മദ്യപാന പരിപാടി ആരംഭിക്കുന്നു എന്ന് പറയുന്നത് കേട്ട് ചായ കുടിക്കാനെത്തിയ ക്ഷേത്ര ഭാരവാഹികൾ പരിപാടി ബുക്ക് ചെയ്യുകയായിരുന്നു. അതൊരു തമാശയായിട്ടാണ് കണ്ടതെങ്കിലും നോട്ടീസിൽ കെ എൽ ജോർജിന്റെ ഹാസ്യകലാ പ്രകടനം എന്ന തലക്കെട്ട് കണ്ട് തട്ടിൽ കയറാൻ നിർബന്ധിതനായി. വിക്കുള്ളയാളുടെ പ്രസംഗം, തീപ്പൊരി പ്രസംഗം, സ്ത്രീയുടെ പ്രസംഗം, എം ജി ആർ, ശിവാജി ഗണേശൻ, വീരപ്പന്റെ ചിരി, എം ആർ രാധ, അങ്ങനെ നീളുന്നു പ്രകടനങ്ങൾ.
അന്ന് ഞാനിങ്ങനെ എടുത്തത് ആദ്യം ഒരു പ്രായം ചെന്ന ഒരു വയസ്സൻ വലിയ ഉടുപ്പൊക്കെ ഇട്ട് ഷോളൊക്കെ ചുറ്റി കഴുത്തെ ചുറ്റി വരുന്ന മുറുക്കി ചവച്ച് വരുന്നൊരു വയസ്സനായിട്ടാണ് തുടക്കം.
ബഹുമാന്യരായ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ അവിചാരിതമായിട്ടാണ് ഇവിടെ വന്നത്.
ഈ ഐറ്റത്തിൽ അങ്ങൊരു എന്തെങ്കിലും രണ്ട് മൂന്ന് വാക്ക് പറയും. അത് കഴിഞ്ഞ് അതേപോലെ തന്നെ തീപ്പൊരി പ്രസംഗം എന്ന് പറയേണ്ടി തുടങ്ങും. അടുത്തതായി അയാൾ അധ്യക്ഷനായിട്ടാണ്, ആ വന്നയാൾ അധ്യക്ഷനായിട്ടാണ്, ആ അധ്യക്ഷൻ ഇരുന്നുകൊണ്ട് ഓരോന്ന് പറയുകയാണ്. അടുത്തത് ആദ്യം ഇത് പറയുന്നതിന് മുമ്പ് ഈശ്വര പ്രാർത്ഥന, അവിടെയാണ് തുടങ്ങുന്നത്. ദൈവമേ കൈതൊഴാം കേക്കുമാറാകണം, പാവിയാം എന്നെ നീ കാക്കുമാറാകണം, വെടി മുറുക്കാൻ പൊടിയായി എന്നിവ പീടികയിൽ കടം കിട്ടുമാറാകണം, വീടി അങ്ങനെയുള്ള ഒരു ചെറിയ തമാശയായിട്ട് രണ്ട് മൂന്ന് വാക്ക് വരി. അത് കഴിഞ്ഞ് പിന്നെ ഈ അധ്യക്ഷൻ്റെ പ്രസംഗം, അതാണ് ഈ മുറുക്കി ചവച്ച് വരുന്ന ആളിൻ്റെ. പിന്നെ അയാൾ തന്നെ പറയും അടുത്തത് ഒരു വിക്കൻ്റെ പ്രസംഗം. ആ ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ഞാനിപ്പോൾ ഒരു പ്രാ പ്രാ പ്രസംഗം പറയാനല്ല വന്നത്, എങ്കിലും ആ വിചാരിതമായിട്ട് വന്ന കൂട്ടത്തിൽ രണ്ട് വാക്ക് പറയുന്നു എന്ന് മാത്രം.
മുഹമ്മയിലെ ഭാസി സ്റ്റുഡിയോയിൽ ജോലി ചെയ്യുന്ന സമയത്ത് എൻ എൻ ഇളയതിന്റെ ഭ്രാന്താലയം എന്ന നാടകത്തിൽ കോമഡി വേഷം ചെയ്യാൻ ജോർജിനെ വിളിച്ചു. റിഹേഴ്സലിന് ഭ്രാന്തിത്തള്ളയുടെ വേഷം ആരും ചെയ്തിട്ടും ശരിയായില്ല. ഇത് കണ്ട് ജോർജും അഭിനയിച്ചു നോക്കി. അപ്പോൾ ഇളയത് എഴുന്നേറ്റ് കെട്ടിപ്പിടിച്ച് നീ തന്നെ ചെയ്താൽ മതിയെന്ന് പറയുകയായിരുന്നു. തിരുവനന്തപുരത്ത് നടന്ന നാടക മത്സരത്തിൽ മികച്ച നടി ഭ്രാന്തി വേഷത്തിനായിരുന്നു. പുരുഷനാണെന്നറിഞ്ഞപ്പോൾ അത് തർക്കമായി മാറി. വിധികർത്താക്കളായിരുന്ന N K Achari, A P Appan, S Krishnakumar എന്നിവർ അഭിനന്ദിച്ചു. ഞങ്ങൾക്ക് അബദ്ധം പറ്റിപ്പോയി എന്ന് പറഞ്ഞ വാക്കുകളാണ് ജോർജിന് വലിയ അംഗീകാരമായി തോന്നിയത്. ആ മോഹമാണ് നാടകത്തിലെ ഭ്രാന്തിയെ വീണ്ടും അരങ്ങിലെത്തിക്കാനുള്ള ആഗ്രഹത്തിന് പിന്നിൽ. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹവും പങ്കുവയ്ക്കുകയാണ് ജോർജ്. രാജൻ പി ദേവ് ജോർജിന്റെ ശിഷ്യനാണ്.
ഏതായാലും ഈ സാഹചര്യം ഉണ്ടാക്കി തന്ന നിങ്ങളുടെ ഈ നാട്ടുകാരോടും ഇവിടുത്തെ കമ്മിറ്റിക്കാരോടും നാം നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ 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 വിരമിക്കുന്നു.